കോർട്ട് ഫീയിലെ അന്യായമായ വർധനവിനെതിരെ കാസർഗോഡ് ബാർ അസോസിയേഷൻ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി അഭിഭാഷകർ കോടതി നടപടികളിൽ നിന്നും വിട്ടുനിന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേരളത്തിലെ കോടതികളിലെ വ്യവഹാരങ്ങൾക്കുള്ള കോർട്ട് ഫീസ് അന്യായമായി വർദ്ധിപ്പിച്ചതിനെതിരെ കാസർകോട്ടെ അഭിഭാഷകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോടതി ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് മാർച്ച് 28-നാണ് കേരള സർക്കാർ ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. നീതി ലഭിക്കുന്നതിനായി അവസാനത്തെ അത്താണിയായി കോടതികളിലേക്കെത്തുന്ന ജനങ്ങൾക്കു നേരെ നടക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ് നിലവിലെ കോർട്ട് ഫീസ് വർധനയെന്നും സൗജന്യമായി നീതി ലഭ്യമാക്കേണ്ട സർക്കാർ കോടതികളെ വരുമാന മാർഗമായി കാണുകയാണെന്നും അഭിഭാഷകർ പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായി കാസർഗോഡ് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർ കറുത്ത ബാഡ്ജ് ധരിച്ച് കോടതികളിൽ നിന്നും വിട്ടുനിന്നു. വിദ്യാനഗർ കോടതി സമുച്ചയത്തിനു മുന്നിൽ പ്രതിഷേധ യോഗവും നടത്തി.
ഒരിക്കലും നീതീകരിക്കാൻ സാധിക്കാത്തൊരു വർധനവാണ് കോടതി ഫീസിന്റെ കാര്യത്തിൽ കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാർച്ച് 28-ാം തീയതി പ്രസിദ്ധീകരിച്ച എക്സ്ട്രാ ഓർഡിനറി ഗസറ്റിലെ നിരക്കനുസരിച്ച് നിലവിലുള്ള കോർട്ട് ഫീസിന്റെ ഏതാണ്ട് 30% വരെ വർധനവാണ് പല മേഖലകളും ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു അവസാനത്തെ അത്താണിയാണ് നീതി തേടിയെത്തുന്ന കോടതി എന്ന് പറയുന്നത്. മറ്റെല്ലാ വഴികളും അടയുന്ന സമയത്ത് സാധാരണക്കാരൻ നീതിക്ക് വേണ്ടി ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് കോടതികളെന്ന് പറയുന്നത്. ആ കോടതികളിൽ ഫീസില്ലാത്തവനും കൂടെ നീതി ലഭിക്കുന്ന, നീതി വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ നീതി ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കുകയാണ് സത്യത്തിൽ സർക്കാർ ചെയ്യേണ്ടുന്നത്. പക്ഷേ മറ്റെല്ലാ സ്ഥലത്തും നീതി നിഷേധിക്കപ്പെടുമ്പോൾ ആ നീതിക്ക് വേണ്ടി അവസാനത്തെ ഒരു അത്താണിയായി കോടതിയെ സമീപിക്കുന്ന സാധാരണക്കാരന് ഒരിക്കലും കോടതിയുടെ പടിവാതിൽ കയറാൻ സാധിക്കാത്ത രീതിയിൽ കോടതി ഫീസ് വർധനവ് വളരെ കുത്തനെയായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് സർക്കാർ ചെയ്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ കോടതി ഫീസ് വർധനവ് പിൻവലിച്ച് പഴയ നിരക്കിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന് കാസർകോട്ടെ അഭിഭാഷകർ ആവശ്യപ്പെടുകയാണ്.
Bar association president advocate Manikandan Nambiar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രദീപ് റാവു സ്വാഗതം പറഞ്ഞു. മുതിർന്ന അഭിഭാഷകരായ P Ramachandran, P K Vijayan, A C Ashok Kumar, Sadananda Rai, A N Ashok Kumar, K Karunakaran Nambiar, M Balagopalan, Vinod Kumar K, Shamsuddin B K, Mohanan Nambiar, Naveen Raj, P Muraleedharan, Babu Shetty, Padmanabha K, Suresh Babu V, Sreejith K, Jaya Adoor, Beena K M, Beena, Indiravathi, Ayisha Tasneem തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.